രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിന്ന സമയം. കൈത്താങ്ങായി മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപനം വന്നതോടെ ഉറ്റവരും ബന്ധുക്കളും വീടും നഷ്ടപ്പെട്ട് അനാഥരായ ഒരു കൂട്ടം മനുഷ്യരുടെ കണ്ണീര് വറ്റാത്ത കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം. എല്ലാം നഷ്ടപ്പെട്ട് ഉടുതുണി മാത്രമായി ദുരന്തഭൂമിയിൽ പകച്ചു നിന്നവരെ ചേർത്ത് പിടിച്ച് മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചത് നൂറ്റിയഞ്ച് വീടുകൾ. അർഹരായ നൂറ്റിയഞ്ച് പേർക്കുള്ള ആശ്വാസത്തിന്റെ കൈത്താങ്ങ്. പ്രഖ്യാപനത്തിന് പിന്നാലെ പുനരധിവാസ ഫണ്ട് സമാഹരണത്തിനായി ആപ്പ് പുറത്തിറക്കി. ദുബൈയിലെ വ്യവസായിയായ തിരുനാവായ എടക്കുളം സ്വദേശി ബാബുവിന്റെ അമ്പത് ലക്ഷം രൂപ ആദ്യ സംഭാവനയായി ആപ്പിൽ തെളിഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഓരോ സെക്കൻഡിലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സംഖ്യകൾ മാറിമറിഞ്ഞു. കെ എം സി സി ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്ന് സഹായം ഒഴുകിയെത്തി. മുപ്പത്തിയാറ് കോടിയിലേറെ രൂപയാണ് പുനരധിവാസത്തിനായി സമാഹരിച്ചത്. ഏതാനും സുമനസ്സുകളുടെ സംഭാവനയായി ഇരുപത്തിരണ്ട് വീടുകൾ വേറെയും. പ്രസ്തുത ആപ്പിൽ ഇന്നും വ്യക്തമായ കണക്കുകൾ ആർക്കും നിരീക്ഷിക്കാൻ കഴിയും. സർക്കാരിന് പോലും മാതൃകയാക്കാവുന്ന സുതാര്യമായ ഫണ്ട് സമാഹരണം. നിർദ്ദിഷ്ട സ്ഥലം ഏറ്റെടുക്കുന്നതിനായി സംസ്ഥാന സർക്കാരിനായി കാത്തിരുന്നു. ആ കാത്തിരിപ്പാണ് പദ്ധതി വൈകിപ്പിച്ചത്. എന്നാൽ കാത്തിരിക്കാൻ കഴിയില്ല എന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. ദ്രുതഗതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഭവന നിർമ്മാണത്തിനൊരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. മുട്ടിൽ തൃക്കേപ്പറ്റ റോഡിൽ വെള്ളിത്തോട് പത്തര ഏക്കറിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഭവന സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഈ മാസം ഒൻപതാം തീയതി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. എട്ട് മാസം കൊണ്ട് തന്നെ നിർമ്മാണം പൂർത്തിയാക്കി അർഹരായവർക്ക് കൈമാറുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam വ്യക്തമാക്കി. പ്രധാന റോഡിനോട് ചേർന്ന് എട്ട് സെന്റ് സ്ഥലമാണ് ഓരോ വീടിനുമായി മാറ്റിവെച്ചിരിക്കുന്നത്. സെന്റിന് രണ്ട് ലക്ഷം രൂപ വരെ വിപണി വിലയുള്ള സ്ഥലമാണിത്. പുതിയ ജീവിതത്തിന് പ്രതീക്ഷയോടെ വീടിനായി കാത്തിരിക്കുന്നവർക്ക് നിറഞ്ഞ സന്തോഷം. ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ച് മുസ്ലിം ലീഗ് നടത്തിയ ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായ ഓരോ വ്യക്തിക്കും സംഘടനയ്ക്കും ഇത് അഭിമാനത്തിന്റെ നിമിഷം. ഉരുൾപൊട്ടലിന്റെ ദിവസങ്ങളിലും തനിച്ചായി പോയവരെ ചേർത്ത് നിർത്തി ദുരന്തഭൂമിയിൽ മുസ്ലിം ലീഗും പോഷക സംഘടനകളും നടത്തിയത് സഹായ പെരുമഴ. വീട്ടിലേക്ക് തിരിച്ചു പോയവർക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ നൽകിയും ഭക്ഷണ കിറ്റുകൾ കൈമാറിയും യു എ ഇയിലെ കെ എം സി സിയുടെ നേതൃത്വത്തിൽ ജോലി നൽകിയും ദുരിതബാധിതർക്കൊപ്പം നിന്നു, അവരെ ചേർത്ത് പിടിച്ചു. വൈറ്റ് ഗാർഡിന്റെ പരിധികളില്ലാത്ത സേവനം ദേശീയ തലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ടു. സേവന രംഗത്ത് പുതുതലമുറയ്ക്ക് മികച്ച മാതൃക നൽകുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടന.